എല്ലാവരും വിശിഷ്ട വ്യക്തികളാണ്. അപ്പൊ ഞാൻ ആദ്യം തന്നെ എല്ലാവരും വെയിറ്റ് ചെയ്യണത് ഐശ്വര്യ അനിലിന്റെ ഒരു പെർഫോമൻസും ഐശ്വര്യ അനിൽ ടിവിയിൽ കണ്ടിട്ടുള്ളതുപോലെ വിജി ചേട്ടൻ ഇവരൊക്കെ ആയിരിക്കും നിങ്ങൾ വെയിറ്റ് ചെയ്യണത്. കാരണം കലയെ സ്നേഹിക്കുന്നവരാണ് എല്ലാവരും. അപ്പോൾ അവരെ കൂടുതൽ പെർഫോം ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണാനായിരിക്കും നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്ന് അറിയാം. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഐശ്വര്യനെ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ എന്നെ ക്ഷണിച്ചതിൽ. ഇപ്പൊ വന്നപ്പോ മുതല് എനിക്ക് മൊത്തത്തിലുള്ള ഒരു ആംബിയൻസ് വെച്ചിട്ട് വീണ ചേച്ചി ഭയങ്കര ടെൻഷനിൽ നിൽക്കണത്, കുറഞ്ഞു പോയോ കുറഞ്ഞു പോയോ എന്നുള്ള ടെൻഷനാണ് വീണ ചേച്ചിക്ക്. പക്ഷേ നമുക്കറിയാം ഇതൊരു ചെറിയ കാര്യമല്ല, ചെറിയൊരു സ്വപ്നമാണെന്നാണ് വീണ ചേച്ചി പറഞ്ഞത്. പക്ഷെ ഇതൊരിക്കലും ഒരു ചെറിയൊരു കാര്യമല്ല, ചെറിയൊരു സ്വപ്നവുമല്ല. ഇങ്ങനെ ഒരു സംരംഭം ആരംഭിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. ഒരു ഡാൻസർ എന്നുള്ള രീതിയിൽ എനിക്കറിയാം അതിന്റെ പിന്നിൽ എത്ര കഷ്ടപ്പാടുണ്ട്, എത്ര എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടായിരിക്കും, എത്ര ദിവസത്തെ കണക്കൂട്ടലും സ്വപ്നമാണ് ഇന്നത്തെ ഈ ഒരു മൊമെന്റ് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇതൊട്ടും കുറഞ്ഞു പോയിട്ടില്ല, ഇത് എപ്പോഴും എപ്പോഴും ഭയങ്കര ഹൈയിലാണ് നിൽക്കണം അല്ലേ? അപ്പൊ ഒത്തിരി സന്തോഷം. ഇങ്ങനെ ഒരു എന്താ പറയണേ, വീണ ചേച്ചിയുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഭാഗമാവാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. പിന്നെ കല എന്ന് പറയണത് എന്താ, നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം വന്നതല്ല അല്ലേ, നമ്മള് ജന്മനാ നമുക്ക് ദൈവം അനുഗ്രഹിച്ച് നമ്മളെ വിടുന്നതാ കല. എല്ലാ മനുഷ്യരുടെ ഉള്ളിലും എന്തെങ്കിലുമൊക്കെ കല ഉണ്ടാവും. അത് നമ്മൾ കണ്ടുപിടിക്കണ ആ ഒരു മൊമെന്റില് ഇതുപോലുള്ള കുറെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടെങ്കിൽ നമ്മള് കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും എന്താ പ്രായ വ്യത്യാസം ഇല്ലാണ്ട് നമുക്ക് കലേനെ സ്നേഹിക്കാൻ പറ്റും, മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇവിടെയുള്ള കുഞ്ഞു മക്കൾക്കാണെങ്കിലും വലിയ വലിയ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കൊക്കെ ആണെങ്കിലും ഇത് വലിയൊരു അനുഗ്രഹമാവട്ടെ. ഗുരുവായൂരപ്പന്റെ മണ്ണിൽ തുടങ്ങിയിരിക്കുന്ന ഒരു അക്കാഡമിയാണ് ആർപ്പോ. ഈ ആർപ്പോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മള് ഏതൊരു ഫംഗ്ഷന് പോയാലും ഒന്ന് എനർജി കയറ്റാൻ വേണ്ടിയിട്ട് നമ്മള് എന്താ ആർപ്പോ ഇറോ ഇറോ എന്ന് വിളിക്കും. അപ്പൊ അങ്ങനെ മുന്നോട്ടും ഇത് വലിയൊരു സക്സസ് ആവട്ടെ, ഇവിടുത്തെ കുഞ്ഞു മക്കൾക്കെല്ലാം ഇത് വലിയൊരു തണലാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you Aishwarya. Viji ചേട്ടൻ, എനിക്ക് വേണ്ടി ഒരു രണ്ട് വാക്ക്.